അത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് നമ്മൾ നമ്മുടെ എല്ലാ തിരക്കും മാറ്റിവെച്ച് ഇവിടെ ഓടിയെത്തിയത്. ഇൻഷാ അല്ലാ, എൻ്റെ ഒരു വിശ്വാസം ഇത് നേടിയെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ രണ്ട് ക്ലാസ്സിനെ ഞാനിവിടെ വന്നിട്ടുള്ളൂ. ഇന്ന് മൂന്നാമത്തെ ക്ലാസ്സാണ്. രണ്ടാമത്തെ ക്ലാസ് പങ്കെടുത്ത് കഴിഞ്ഞതിന് ശേഷം സ്കൂളിൽ ദിവസം ഒരു ആശംസ പറയാൻ വേണ്ടി ക്ഷണിച്ചപ്പോൾ ഞാൻ പറയാമെന്ന് തൻ്റെ ഇടത്തോടെ എനിക്ക് എഴുന്നേറ്റ് നിന്ന് പറയാൻ ഒരു പറയാൻ റെഡിയാണെന്ന് പറയാനുള്ളൊരു ഊർജ ഊർജ്ജം എനിക്ക് ഇവിടെ നിന്നാണ് കിട്ടിയത്. അതേപോലെ അത് പറയുകയും ചെയ്തു. കഴിഞ്ഞപ്പോൾ ഉഷാറായി എന്നെല്ലാവരും പറഞ്ഞു. അതെന്തായാലും ആ ഒരു ബ്രൈറ്റ് അക്കാദമിക്കാണ് ഞാൻ നൽകുന്നത്. അതേപോലെ നമ്മളെ ഫൈസൽ സാറിനോട് എൻ്റെ കടപ്പാട് ഞാൻ അറിയിക്കുകയാണ്. അത് അന്ന് തന്നെ ഞാൻ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു. ഇൻഷാ അല്ലാ, ഞാൻ ഒരു അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്നത്, അപ്പോൾ എനിക്കൊരുപാട് ഫീൽഡുകൾ എന്തായാലും കിട്ടും. നമുക്കൊരു ആശംസ പറയാനും അതേപോലെ തന്നെ ഓരോ പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ ക്ലസ്റ്ററാണെങ്കിലും അതേപോലെ മീറ്റിങ്ങൊക്കെ ആകുമ്പോൾ ഒരു ഫീഡ്ബാക്ക് പറയാനൊക്കെ ഉള്ളൊരു അവസരം നമുക്കുണ്ടാവുമ്പോൾ ഞാൻ പറയാമെന്നുള്ളൊരു അതൊരിതാണല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് എത്തിയത്. അത് മാത്രമല്ല, നമ്മുടെ പാരൻസ് മീറ്റിങ്ങൊക്കെ വരുമ്പം എന്തെങ്കിലും ഒരു നല്ല മെസ്സേജ് നമ്മുടെ കയ്യിലുള്ളത് നമുക്ക് ഷെയർ ചെയ്യാൻ രക്ഷിതാക്കൾക്കും സമൂഹത്തിലേക്കൊക്കെ എന്നുള്ളൊരു ആത്മവിശ്വാസം കൂടെ എനിക്കുണ്ട്. ഒരു ആഗ്രഹമുണ്ട് ഒരു നന്മയിലേക്ക് ആളുകളെ ക്ഷണിക്കാനും അതുകൊണ്ട് ആർക്കെങ്കിലും വല്ല ഉപകാരവും കിട്ടുകയാണെങ്കിൽ, മനസ്സിന് സന്തോഷം കിട്ടുകയാണെങ്കിൽ അതിന് നന്മ നമുക്കുണ്ടാവുമല്ലോ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ പ്രസംഗ പരിശീലന വേദിയിലേക്ക് ഞാൻ ഒരുപാട് തിരക്ക് മാറ്റി വെച്ച് ഓടിയെത്തിയത്. ഇൻഷാ അല്ലാ ഇവിടുന്ന് അത് നേടിയെടുക്കാൻ കഴിയും എന്ന് തന്നെ നേടിയെടുത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോകുമെന്ന് ഞാനിവിടുന്ന് നിയ്യത്ത് വെക്കണേ, അങ്ങനെ തന്നെ പറയാം. അതുപോലെ.